ഒരുപാട് പഴക്കം ചെന്ന ഗ്യാലക്സിയാണ് ആകാശഗംഗ. ഇതിന്റെ മധ്യഭാഗത്തുള്ള ക്ലസ്റ്ററുകളിലെ നക്ഷത്രങ്ങൾ ഏകദേശം പതിമൂന്ന് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പേ രൂപം കൊണ്ടവയാണ്. അതുപോലെ തന്നെ ക്ഷീരപഥത്തിൽ നക്ഷത്രങ്ങൾ സജീവമായി ജനിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം പ്രദേശങ്ങളുണ്ട്. അതായത് യുവനക്ഷത്രങ്ങളുടെ ഒരു പുതിയ ശേഖരം എപ്പോഴും ഉണ്ടാകും. നമ്മുടെ ഗാലക്സിയിൽ കുറഞ്ഞത് നാൽപ്പതിനായിരം കോടി വ്യത്യസ്തങ്ങളായ നക്ഷത്രങ്ങളുണ്ട്. അവയിൽ ഇരുപത്തിയഞ്ച് മുതൽ നൂറ് ബില്യൺ വരെ തവിട്ടുകുള്ളന്മാരാണ്. കൂടാതെ ചെറുതും വലുതുമായ ഒരു ട്രില്യനോളം ഗ്രഹങ്ങളും എണ്ണമറ്റ ഛിന്നഗ്രഹങ്ങളും കോസ്മിക് പൊടിപടലങ്ങളും ഇന്റർസ്റ്റെല്ലർ വാതക മേഘങ്ങളും എല്ലാമുണ്ട്. ക്ഷീരപഥത്തിന്റെ മൊത്തത്തിലുള്ള മാസിന്റെ തൊണ്ണൂറ് ശതമാനം മാസും നമുക്ക് ഇന്നും മനസ്സിലാക്കാൻ സാധിക്കാത്ത മാറ്ററാണ്. ആ മാറ്ററിനെ നമ്മൾ ഡാർക്ക് മാറ്റർ എന്നാണ് വിളിക്കുന്നത്. അതായത് ഗ്യാലക്സി പിണ്ഡത്തിന്റെ ഭൂരിഭാഗവും അദൃശ്യമായി തന്നെ തുടരുകയാണ്.